ഈ സിദ്ധാർത്ഥന്റെ ദുരൂഹമരണത്തിൽ പ്രധാന പ്രതി സിൻജോ ജോൺസൺ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. ഇന്നലെ രാത്രിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, പ്രധാന പ്രതി സിൻജോ ആണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വ്യക്തത എന്താണ്?
KP, ഇതുമായി ബന്ധപ്പെട്ട് ഈ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കുടുംബം തന്നെ പലതവണ ആരോപിച്ചതും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ പേരായിരുന്നു ഷിൻഡോ ജോൺസൺ എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി. ഈ വിദ്യാർത്ഥിയാണ് ഈ കോളേജിൽ ഹോസ്റ്റലിൽ നിരന്തരം അക്രമങ്ങൾ അഴിച്ചുവിടുകയും മുൻപും പലതരത്തിലുള്ള റാഗിങ്ങിൽ ഉൾപ്പെടെ പങ്കാളിയായിട്ടുള്ള ഷിൻജോ ജോൺസനെ നിലവിൽ കൊല്ലത്തെ കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഇന്നലെ രാത്രിയോടെ പിടികൂടിയത്. ഇയാളുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയോടെ തന്നെ പോലീസ് ശക്തമായ അന്വേഷണമാണ് നടത്തി വരുന്നത്. 2 ദിവസമായി ശക്തമായ അന്വേഷണം നടത്തി വരുന്നു. അതിന്റെ ഫലമായി ഇന്ന് ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ ഇറക്കിയിരുന്നു. അതിന് ഭാഗമായി നാം മുൻപേ തന്നെ സൂചിപ്പിച്ചിരുന്നു, കൊല്ലം, തിരുവനന്തപുരം, തൃശൂർ, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിലുള്ള വലിയ അന്വേഷണം നടന്നത്. ഈ സിൻജോയും അതോടൊപ്പം തന്നെ കാശിനാഥനും ഉൾപ്പെടെയുള്ളവരായിരുന്നു ഇതിൽ നേരിട്ട് പങ്കെടുക്കുകയും ബെൽറ്റ് ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ ഇതിൽ ചാർജറിന്റെ ഇത്തരത്തിലുള്ള വയർ ഉപയോഗിച്ച് കഴുത്തിൽ ശക്തമായി മുറുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതിനെല്ലാം നേതൃത്വം നൽകിയ പ്രധാന പ്രതിയാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത്. ഇന്ന് 12-ാം ദിവസമാണ്. 12 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ വലിയ സമ്മർദ്ദമുണ്ടായതിന്റെ ഫലമായാണ് നിലവിൽ ഈ പ്രതിയെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. പ്രതി ഒളിവിലായിരുന്നു. അതോടൊപ്പം തന്നെ പ്രതിയുടെ ബന്ധുക്കൾ മുഖേന ഇത് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുമായുള്ള അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നതിനിടയിലാണ് എന്തായാലും പോലീസ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും
ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ അതിക്രൂരമായ ഈ ഒരു പീഡനത്തിന് നേതൃത്വം നൽകിയത് സിൻജോ ജോൺസൺ തന്നെയാണ്. സിൻജോ മറ്റ് ക്രൂരമായ പീഡനങ്ങൾക്കും റാഗിങ്ങിനും നേരത്തെയും നേതൃത്വം നൽകിയിരുന്നു. ഈ ഒരു സിൻജോയുടെ സുഹൃത്തുക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ SFI നേതാവായിട്ടുള്ള സിൻജോയുടെ മറ്റ് അനുയായികൾ തന്നെയാണ്, സഹപാഠികൾ തന്നെയാണ് സ്വന്തം സഹപാഠി കൂടിയായ സുഹൃത്തു കൂടിയായ ഈ സിദ്ധാർത്ഥിനെ അരിംകൊല ചെയ്യാൻ കൂട്ടുനിന്നത്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു നീക്കം, നിർണായകമായ ഒരു ഇടപെടലാണ് സമ്മർദ്ദത്തിന്റെ ഫലമായെങ്കിലും പോലീസിന്റെ ഭാഗത്തിലുമുണ്ടായത്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണത്തിലും ഇത് അത്രത്തോളം ഗുണകരമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ പോലീസ് നൽകുന്നതും. അത് തന്നെയാണ്, എത്രയും പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെയും പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണല്ലേ?
തീർച്ചയായും, കാരണം ഷിൻജോ ആയിരുന്നു ഈ ബന്ധുക്കൾ ഉൾപ്പെടെ ആദ്യ ദിവസങ്ങളിൽ നൽകിയ പരാതിയിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ളവർ എടുത്തു പറഞ്ഞ രണ്ടുപേരായിരുന്നു ഷിൻജോയും കാശിനാഥനും. ഇതിൽ കാശിനാഥനെ ഇനി പിടികൂടാനുണ്ട്. എന്തായാലും ഷിൻജോയെ പിടികൂടിയ സാഹചര്യത്തിൽ കാശിനാഥനിലേക്ക് എത്തുക എന്നത് വളരെ എളുപ്പമായാണ് നിലവിൽ പോലീസ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും 6 പ്രതികളോളം ഇതിൽ പിടികൂടാനുണ്ട്. ഇവരെല്ലാം നേരിട്ട് പങ്കെടുത്തവരായിരുന്നു. മുൻപ് അറസ്റ്റിലായതിൽ SFI നേതാക്കളാണെങ്കിൽ ഈ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന SFIയുടെ ഗുണ്ടാ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടവരാണ്. ഇവർ മുൻപും ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ കോളേജിൽ നടത്തിയിട്ടുള്ളതായി പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികളെ ഇവർ നിരന്തരം ഈ സമാനമായ റാഗിംഗ് ചെയ്യാറുണ്ട്. അതിൽ നേതൃത്വം നൽകുന്നത് ഷിൻജോ ആണ്. അത് ഈ കുട്ടികൾ തന്നെ പലതവണ ഈ അധ്യാപകരോട് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഷിൻജോയ്ക്ക് കൃത്യമായ സംരക്ഷണം ഒരുക്കുവാൻ പല ഘട്ടങ്ങളിലും SFIയുടെ പ്രവർത്തകരും നേതാക്കൾക്കും കഴിഞ്ഞിരുന്നു. കാരണം ഇത്തരത്തിൽ നമുക്കറിയാം, ഈ SFI നേതാക്കൾ പല കോളേജിലും SFI നേതാക്കളുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സംഘങ്ങളെ ഉപയോഗിച്ചായിരിക്കും അവർ ഈ കോളേജെല്ലാം നിയന്ത്രിക്കുന്നത്. ചെറിയ ഗുണ്ടായിസവും എല്ലാം നടക്കുന്ന ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ മുൻനിർത്തിയായിരിക്കും ഇവർ നിയന്ത്രിക്കുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ഗുണ്ടാ സംഘത്തിലെ ഈ പലതും ഈ കോളേജിൽ നടപ്പിലാക്കുന്ന ഒരു ഗുണ്ടാ സംഘത്തിന്റെ തലവൻ തന്നെയായിരുന്നു ഈ ഷിൻജോ. അത് ഈ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ തന്നെ മാധ്യമങ്ങളോട് പലതവണ പറഞ്ഞു. എന്തായാലും ഈ സുപ്രധാനമായ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ പോലീസിന് വ്യക്തമായ മൊഴികൾ നേടാൻ കഴിയുമെന്ന് പോലീസ് വിശ്വസിക്കുന്നു. അതോടൊപ്പം ഇനിയും അഞ്ചിലധികം പ്രധാനപ്പെട്ട പ്രതികളുണ്ട്. കാശിനാഥനുണ്ട്, കാശിനാഥനെ പിടികൂടുക. അതോടൊപ്പം ഇന്ന് രാവിലെ ഈ പോലീസിന്റെ ജില്ലാ പോലീസ് മേധാവി ഇത്തരത്തിലുള്ള 4 ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഷിൻജോ ജോൺസൺ ആയിരുന്നു. KP.